റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. പതിവ് പോലെ തന്നെ ലൈവിൽ ആരുമില്ല എങ്കിലും ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ടൈറ്റിലിൽ നിങ്ങൾ കണ്ട പോലെ ഇത് ശഹബാൻ മാസമാണ്. ശഹബാൻ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധ റജബിനും പരിശുദ്ധ റമളാനിനും ഇടക്കുള്ള മാസമാണ് ശഹബാൻ മാസം. ശഹബാൻ മാസത്തിൽ ആളുകൾ അശ്രദ്ധരാകുന്ന ഒരു മാസം കൂടിയാണ് എന്ന് പറയപ്പെടുന്നു. റജബിനെ വളരെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കിയ ജനങ്ങൾ റമളാനിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള ഈ മാസത്തെ അത്ര ഗൗനിക്കാറില്ല എന്നാണ് പറയപ്പെടുന്നത്. അശ്രദ്ധരാകുന്ന മാസം എന്നാണ്. ഈ അശ്രദ്ധരാകുന്ന മാസത്തിൽ തന്നെയാണ് നമ്മൾ ഒരു വർഷം ചെയ്ത സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത്. നമ്മുടെ സൽക്കർമ്മങ്ങൾ ആഴ്ചയിലും അതുപോലെ തന്നെ വർഷത്തിലും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. ഇങ്ങനെ അള്ളാഹുവിലേക്ക് നമ്മുടെ നന്മകൾ ഉയർത്തപ്പെടുന്ന ഒരു മാസം കൂടിയാണ് ഈ പരിശുദ്ധ ശഹബാൻ മാസം. ശഹബാൻ മാസം എൻ്റെ മാസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച ഖുതുബയിൽ ഖത്തീബ് എല്ലാവരെയും ഉണർത്തി കാണും. അപ്പോൾ ധാരാളം സ്വലാത്ത് ചൊല്ലേണ്ട മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ മാസം എന്ന് ഈ മാസത്തിൽ ധാരാളം സ്വലാത്ത് ചൊല്ലൽ നമുക്ക് അനിവാര്യമാണ്. അതുപോലെ തന്നെ ഈ മാസത്തിൽ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടതും അനിവാര്യമാണ്. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് ഈ മാസത്തിലല്ല, എല്ലാ മാസത്തിലും നല്ലത് തന്നെയാണ്. എങ്കിലും ഈ മാസത്തിൽ മറ്റു മാസങ്ങളേക്കാൾ, അതായത് റമദാനിൽ നമ്മളെല്ലാവരും നോമ്പ് നോക്കുന്നവരാണ്, മറ്റു മാസങ്ങളിലും നാം എല്ലാവരും നോമ്പ് നോക്കാറുണ്ട്. പല സുന്നത്ത് നോമ്പുകളും നമ്മൾ നോക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് നോക്കാറുണ്ടായിരുന്ന മാസം കൂടിയാണ് ഈ മാസം, അതായത് ശഹബാൻ മാസം. പരിശുദ്ധ ശഹബാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം സുന്നത്ത് നോമ്പുകൾ നോക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞത്, എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ, എൻ്റെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഞാനൊരു നോമ്പുകാരനായി എൻ്റെ സൽക്കർമ്മങ്ങൾ ഉയർത്തപ്പെടാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പം നോമ്പ് സുന്നത്തുള്ള മാസം കൂടിയാണ് ശഹബാൻ. പകുതിക്ക് നമ്മളെല്ലാവരും ഒരു നോമ്പ് നോക്കാറുണ്ട്. അതാണ് ഏതാണ് നോമ്പ് എല്ലാവർക്കും അറിയാലോ, അതായത് ബറാഅത്തിന് നോമ്പ്. ആ അപ്പോൾ ആ നോമ്പും ഈ മാസത്തിലാണുള്ളത്. അപ്പോൾ ബറാഅത്തിന് നോമ്പ് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ റമദാനാണ്. അതായത് നിസ്ഫു ശഹബാൻ എന്ന് പറയുന്ന, അതായത് റമ ഷഅബാൻ്റെ പകുതിയിലുള്ള ഒരു നോമ്പാണത്. ഈ നോമ്പ് പല ആളുകളും നോക്കാറില്ല. പലർക്കും അതിൽ സംശയമാണ്. സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ മാസത്തിൽ ഏത് ദിവസവും നോമ്പ് നോക്കൽ സുന്നത്താണ്. അതായത് ഈ മാസത്തിലാണ് കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്ത് നോമ്പുകൾ നോറ്റത് എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളും ആ മാതൃക പിൻപറ്റി ധാരാളം നോമ്പുകൾ നോക്കുക. നോമ്പ് അള്ളാഹുവും അടിമയും ഉടമയും തമ്മിൽ മാത്രം അറിയുന്ന ഒരു ഇബാദത്താണ്. അപ്പോൾ ആ ഇബാദത്ത് കൂടുതൽ വർദ്ധിപ്പിക്കുന്നത് നല്ലതാണ്. നോമ്പ് ഖളാ വീട്ടാനുള്ള ആളുകളും ഈ മാസം തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ റമദാനിലേക്ക് എത്തുമ്പോൾ നമ്മൾ മറ്റു നോമ്പുകളൊന്നും ഖളാ വീട്ടാൻ ഇല്ലാത്തവരായി നമ്മൾ റമദാനിനെ സമീപിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പം അതുകൊണ്ടാണ് ഈ മാസത്തിൽ കൂടുതൽ സുന്നത്ത് നോമ്പുകൾ നോക്കണമെന്ന് പറയുന്നത്. നമ്മുടെ ചാനലിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല കാര്യങ്ങൾ മാത്രം പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ചാനലാണ്. ചാനലിൽ ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ഇതിനോടകം തന്നെ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പത്ത് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഈ ചാനലിലുണ്ട്. അൽഹംദുലില്ലാ. ഇനിയും ഒരുപാട് ആളുകളിലേക്ക് ഈ ചാനൽ എത്തട്ടെ. ചാനൽ എത്തണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങൾ കൂടുതൽ ലൈക്ക് ചെയ്യുമ്പോഴാണ് ഈ ചാനൽ നല്ല നിലയിലേക്ക് എത്തുകയുള്ളൂ.
നല്ല കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച പ്രതിഫലം ഓരോ ഷെയർ ചെയ്തവനും ഓരോ ലൈക്ക് ചെയ്തവനും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആയതുകൊണ്ട് അത്തരത്തിൽ നിങ്ങളെല്ലാവരും ഈ ചാനലിൻ്റെ ഭാഗമാകാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് തന്നെ സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാകാൻ നിങ്ങളെല്ലാവരും ആവേശം കാണിക്കണം, ഞാനടക്കം. നിങ്ങളോട് മാത്രം പറയല്ല, ഞാനും. അപ്പോൾ എപ്പോഴാണ് നമ്മുടെ മരണം വരിക എന്നും പറയാൻ പറ്റില്ല. നനച്ചിരിക്കാതെ, നമ്മളാരും പ്രതീക്ഷിക്കാതെ, ക്ഷണിക്കാതെ വരുന്ന ഒരു അതിഥിയാണ് മരണം. അപ്പോൾ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. മരണസ്മരണ ഉണ്ടായാൽ അത് നമുക്കെല്ലാവർക്കും ആയുസ് വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ മരണത്തെക്കുറിച്ച് എപ്പോഴും ഓർക്കണം. ഖബർ സിയാറത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മരണത്തെപ്പറ്റി ഓർമ്മ വരും. നമ്മളെല്ലാവരും എല്ലാ വെള്ളിയാഴ്ചയും പല സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്നവരാണ്. തീർച്ചയായിട്ടും അത് നമ്മുടെ മരണത്തെപ്പറ്റി ഓർക്കാൻ നാം മറ്റൊരു ഈ ദിവസമല്ലെങ്കിൽ മറ്റൊരു ദിവസത്തിൽ ഇതേപോലെ പോയി കിടക്കേണ്ടവരാണ് എന്നുള്ള ഒരു ഓർമ്മ ഉണ്ടാവാൻ അത് നല്ലതാണ്. അപ്പം ആയതുകൊണ്ട് അത്തരത്തിൽ മരണസ്മരണയുള്ളവരായി മുന്നോട്ട് പോവുക. എങ്കിലേ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഭൂമിയിൽ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട്, അള്ളാഹുവിലുള്ള വിശ്വാസം ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് നല്ല തഖ്വയോടുകൂടി ജീവിക്കണമെങ്കിൽ ഇതേപോലെ നമ്മൾ മരണസ്മരണയുള്ളവരാകണം. അതുപോലെ തന്നെ അള്ളാഹുവിൽ തവക്കുലുള്ളവരാകണം. അതുപോലെ ഖബർ സിയാറത്ത് ചെയ്യുന്നവരാകണം. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിച്ചത്. ശഹബാൻ മാസത്തെക്കുറിച്ചും അതിൻ്റെ അല്പം കാര്യങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.